പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലം
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. അതിനുശേഷം ഇങ്ങനെ
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
അധ്യാപകരുടെ ശ്രദ്ധക്കുറവിൽ,
അധ്യാപകരുടെ ശ്രദ്ധക്കുറവിൽ
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
വിദ്യാർത്ഥിയുടെ മരണത്തിൽ,
വിദ്യാർത്ഥിയുടെ മരണത്തിൽ
കുറ്റക്കാര മാനേജ്മെന്റിന്,
കുറ്റക്കാര മാനേജ്മെന്റിന്
നടപടിയെടുക്കുക സർക്കാർ,
നടപടിയെടുക്കുക സർക്കാർ.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന് അനാസ്ഥ മൂലം,
മാനേജ്മെന്റിന് മൂലം
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
വിദ്യാർത്ഥി മരിച്ചില്ലേ?
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
മാനേജ്മെന്റിന് മാപ്പില്ല.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
അധ്യാപകരുടെ ശ്രദ്ധക്കുറവിൽ
അധ്യാപകരുടെ ശ്രദ്ധക്കുറവിൽ
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
അങ്ങനെ എല്ലാ തരത്തിലും
ജീവൻ പൊലിഞ്ഞത് കണ്ടില്ലേ?
വിദ്യാർത്ഥിയുടെ മരണത്തിൽ
ആദ്യമായിട്ടാണ് ഈ സ്കൂളിലേക്ക് കുഞ്ഞ്
വിദ്യാർത്ഥിയുടെ മരണത്തിൽ
കുറ്റക്കാര മാനേജ്മെന്റിന്,
നമുക്കറിയാം ഒരു തരത്തിൽ സുരക്ഷിതത്വത്തിന്റെ
കുറ്റക്കാര മാനേജ്മെന്റിന്,
നമുക്ക് ഈ തേവലക്കര ബോയ്സ് സ്കൂളിന്റെ കാര്യം
കുറ്റക്കാര മാനേജ്മെന്റിന്
കുറ്റക്കാര മാനേജ്മെന്റിന്
നടപടിയെടുക്കുക സർക്കാർ,
സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും
നടപടിയെടുക്കുക സർക്കാർ,
അനുകൂലമായ സാഹചര്യം ഉണ്ടോ എന്ന ചിന്ത
നടപടിയെടുക്കുക സർക്കാർ.
നടപടിയെടുക്കുക സർക്കാർ.
മാറ്റേണ്ടതുണ്ട്.
സിന്ദാബാദ് സിന്ദാബാദ്.
പ്രത്യേകിച്ച് സംസ്ഥാനത്ത്
സിന്ദാബാദ് സിന്ദാബാദ്.
സുരക്ഷിതത്വ ഇല്ലായ്മ പ്രകടമാണ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
രാവിലെ വരുന്ന കുട്ടി വൈകുന്നേരം തിരിച്ച്
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
കൂടി മാതാപിതാക്കൾ കഴിയേണ്ടി വരുന്ന ഈ ദുരന്തം അനുഭവിച്ചപ്പോൾ ശേഷം കുട്ടികൾ വളരെ, അല്ലെങ്കിൽ
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, നമ്മളിന്ന് ഇതുപോലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കേണ്ട സാഹചര്യം നമുക്ക് ഏവർക്കും അറിയാം.
മാതാപിതാക്കൾ വലിയ ആശങ്കയിലാണ്. തങ്ങൾ പഠിക്കുന്ന കുട്ടികളുടെ സ്കൂളുകളിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ. അപ്പൊ അങ്ങനെ വലിയ തോതിലുള്ള ചിന്തയ്ക്ക് ഈ ദുരന്തം ഒരു കാരണം, അല്ലെങ്കിൽ ആശങ്കയ്ക്ക് കാരണമാവേണ്ടതുണ്ട്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതുമായ ഏതൊരു ജനതയെയും വിഷമത്തിലേക്ക് ആഴ്ത്തുന്ന നാളെ ഭാവിയുടെ പ്രതീക്ഷമായ, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായ, സമൂഹത്തിന്റെ പ്രതീക്ഷയായ 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്.
അങ്ങനെ എല്ലാ തരത്തിലുമുള്ള നമ്മുടെ സ്കൂളുകൾ സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കാനുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ക്രമീകരണം ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ, ആ പ്രതിഷേധങ്ങൾ സ്വാഭാവിക പ്രതികരണം മാത്രമാണ് നാട്ടുകാരുടെയൊക്കെ അല്ലെങ്കിൽ പ്രദേശവാസികളുടെ രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ പ്രതിഷേധങ്ങൾ.
നമുക്കറിയാം, ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ പ്രതിഷേധങ്ങൾ ഊന്നൽ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ആ അന്തസ്സത്തെ ശരിക്കും
ഒരു ഭാഗത്ത് ആരോഗ്യ വകുപ്പുമായുള്ള സംഭവ വികാസമാണ് എങ്കിൽ മറുഭാഗത്ത് വിദ്യാഭ്യാസ വകുപ്പുമായുള്ള സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുറ്റക്കാർക്കായ ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ അനാസ്ഥയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിയിട്ടുള്ള മുഴുവൻ ആളുകളെയും കൊലക്കുറ്റത്തിന് കേസെടുത്ത് ജയിലിൽ അടയ്ക്കണമെന്നാണ് Social Democratic Party of India ആവശ്യപ്പെടുന്നത്. അതുമാത്രമല്ല, ഇതിന്റെ വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കേണ്ടതുണ്ട് എന്നാണ് Social Democratic Party of India പറയുന്നത്. മാത്രമല്ല, നമ്മളൊന്ന് മനസ്സിലാക്കണം, കുന്നത്തൂരിന്റെ MLA ആയ കോവൂർ കുഞ്ഞുമോൻ MLAയുടെ വീടിന് തൊട്ടടുത്താണ് ഈ സ്കൂൾ നിലനിൽക്കുന്നത്. ഈ സ്കൂളിൽ നിലനിൽക്കുന്ന ഭാഗത്ത് ഈ കുഞ്ഞ് ഷീറ്റിന്റെ മുകളിൽ കയറി ആ ലൈൻ കമ്പിയുടെ താഴെ ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ, ഒരു ഷീറ്റ് ഇടുമ്പോൾ, വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ വെക്കാൻ ഒരു ഷെഡ് പണിയുമ്പോൾ അതിന് പൂർണ്ണമായ ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പും സ്കൂൾ മാനേജ്മെന്റും MLA ഉൾപ്പെടെയുള്ള അധികൃതർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. നാളെ കേരളത്തിന്റെ മണ്ണിൽ ഇതുപോലെയുള്ള മരണങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഏത് മരണവും ഏത് മനുഷ്യനെയും ദുഃഖത്തിലാഴ്ത്തുന്നതാണ്. കാരണം ഓരോ മനുഷ്യന്റെ ജീവനുകളും വിലപ്പെട്ടതാണ്. അത് ഏത് പ്രായമുള്ളതായാലും പ്രായമില്ലാത്തയായാലും ഓരോ മനുഷ്യന്റെ ജീവനുകളും അത് വിലപ്പെട്ടതാണ് എന്ന് ഇവിടുത്തെ സർക്കാരുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാതെ വീണ്ടും ഇതുപോലെയുള്ള അനാസ്ഥകളുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത ശക്തമായ സമര പരിപാടികളുമായി Social Democratic Party of India മുന്നോട്ട് വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, കുന്നത്തൂരിന്റെ ഈ ഭാഗങ്ങളിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി വരികയാണെങ്കിൽ കരിങ്കടി പോലെയുള്ള പ്രതിഷേധങ്ങളുമായി Social Democratic Party of India മുൻനിരയിലുണ്ടാവുമെന്ന് ഞങ്ങൾ പറയുന്നു. അതുമാത്രമല്ല, ഈ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ കുടുംബത്തെ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് താങ്ങും തണലുമായി സർക്കാരുകൾ മാറേണ്ടതുണ്ട്. ശക്തമായ നഷ്ടപരിഹാരം അവർക്ക് നൽകേണ്ടതുണ്ട്. കാരണം ആ ഒരു വീടിന്റെ, ആ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് ഇന്ന് ഈ സ്കൂളിൽ നഷ്ടപ്പെടുന്നത്. വിദ്യാലയങ്ങളിൽ അറിവ് പകർന്നു നൽകേണ്ട വിദ്യാലയങ്ങൾ വിദ്യാലയങ്ങൾ മരണത്തിലേക്ക് വിദ്യാർത്ഥികൾ തള്ളിവിടുന്ന കാഴ്ചയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ Social Democratic Party of India പറയുന്നു, ഇതൊരു സർക്കാർ ഗൗരവമായി എടുത്തുകൊണ്ട് ഇതിനെ ശക്തമായ നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ കുന്നത്തൂരിന്റെ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ സമര പരിപാടികളുമായി Social Democratic Party of India മുൻപോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല, ഈ സ്കൂളിലേക്ക് ശക്തമായ പ്രതിഷേധ മാർച്ചുകൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ KSEB ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ശക്തമായ മാർച്ചുകളുമായി Social Democratic Party of India SDPI Kunnathur മണ്ഡലം കമ്മിറ്റി മുൻപോട്ട് പോകുമെന്നാണ് ഈ പുഴ കൂടിയിരിക്കുന്ന മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും ഞങ്ങൾ പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ബാനറിന്റെ ചുവട്ടിലായി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ സർക്കാർ ഈ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ, മാനേജ്മെന്റിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ സമരത്തിന് രൂപം മാറ്റിക്കൊണ്ട് ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ മുൻപോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതുകൊണ്ട് ഈ പ്രക്ഷോഭ പരിപാടികൾക്ക് വന്നിട്ടുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും ഞങ്ങൾ ഈ പ്രക്ഷോഭം വരാൻ പോകുന്ന പ്രക്ഷോഭത്തിലേക്ക് ഓരോ ആളുകളും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. ജയ് SDP.